എല്ലാ നല്ല പദ്ധതികൾക്കും തുരങ്കം വയ്ക്കുന്നത് ഇടതുപക്ഷമാണെന്ന് നാഴികയ്ക്ക് 40 വട്ടം പറയുന്ന ആളുകൾ കെ റെയിൽ പദ്ധതികളുടെ വിശേഷങ്ങൾ കൂടിയൊന്ന് കേട്ടു നോക്കണം. കെ റെയിൽ പദ്ധതിക്ക് കേന്ദ്ര സർക്കാർ ഒരിക്കലും അനുമതി നൽകുന്നില്ലെന്ന് മെട്രോമാൻ ഇ ശ്രീധരൻ പറയുകയുണ്ടായി. കെ റെയിൽ ഉപേക്ഷിച്ചെന്ന് സർക്കാർ പറഞ്ഞാൽ ബദൽ പദ്ധതിയുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ താൻ തയ്യാറാണ്. ബദൽ പദ്ധതിക്ക് എല്ലാ പിന്തുണയും നൽകുമെന്നും ഇ ശ്രീധരൻ വ്യക്തമാക്കുകയുണ്ടായി. കേന്ദ്രത്തിൽ ഈ സർക്കാർ ഭരിക്കുന്ന കാലത്തോളം കെ റെയിൽ കേരളത്തിന് വരാൻ സാധ്യത ഒട്ടുമില്ല. പക്ഷേ അതിന് ബദൽ പദ്ധതി താൻ കൊടുത്തിട്ടുമുണ്ട്. സർക്കാർ ആ പദ്ധതി അംഗീകരിച്ചിട്ടുമുണ്ട്. പക്ഷേ ഇതിനെല്ലാം ഇടം തിരിഞ്ഞു നിൽക്കുന്നത് കേന്ദ്ര ഗവൺമെന്റ് ആണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തുകയുണ്ടായി. അതേസമയം കെ റെയിലിനായി കണ്ടെത്തിയ ഭൂമി വിൽക്കുന്നതിനോ ഈട് വെക്കുന്നതിനോ യാതൊരു തടസ്സവുമില്ലെന്ന് ആവർത്തിച്ച് മന്ത്രി കെ രാജനും രംഗത്ത് വന്നു. ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് സർവേസ് ആൻഡ് ബൗണ്ടറീസ് നിയമത്തിന്റെ 6 മാത്രമേ പ്രസിദ്ധീകരിച്ചിട്ടുള്ളൂ. 4 വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചിട്ടില്ല. അതിനാൽ ഭൂമി ക്രയവിക്രയത്തിന് തൽക്കാലം പ്രശ്നമില്ലെന്ന് മന്ത്രി അറിയിച്ചിട്ടുണ്ട്. റവന്യൂ മന്ത്രിയുടെ ഈ വിശദീകരണത്തിന് പിന്നാലെയാണ് ശ്രീധരനും പഴയ കെ റെയിൽ നടക്കില്ലെന്ന് വിശദീകരിക്കുന്നത്. സിൽവർ ലൈൻ ഒന്നുമാകാതെ മുടങ്ങിക്കിടക്കുന്നതിനാൽ പ്രായോഗികമായ സെമി സ്പീഡ് റെയിൽ എന്ന ആശയം ഡിസംബർ 27-നാണ് ഇ ശ്രീധരൻ മുഖ്യമന്ത്രിയെ അറിയിച്ചത്. കേരളത്തിലെ ജനങ്ങളുടെ താല്പര്യം പരിഗണിച്ച് 25 കിലോമീറ്ററിനിടയിൽ സ്റ്റേഷൻ വരുന്ന രീതിയിലുള്ള വേഗ റെയിലാണ് ഇ ശ്രീധരൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. സിൽവർ ലൈൻ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയാണെങ്കിൽ ഇ ശ്രീധരൻ നിർദ്ദേശിക്കുന്ന പാത കണ്ണൂർ വരെയാണ്. ഡൽഹി മെട്രോ റെയിൽ കോർപ്പറേഷൻ മുൻപ് വിശദ പദ്ധതി രേഖ തയ്യാറാക്കിയ തിരുവനന്തപുരം കണ്ണൂർ ഹൈസ്പീഡ് പദ്ധതിയുടെ അലൈൻമെന്റിൽ വ്യത്യാസം വരുത്തിയാണ് പുതിയ സെമി ഹൈസ്പീഡ് പാതയ്ക്ക് അലൈൻമെന്റ് ഇ ശ്രീധരൻ മുന്നോട്ട് വെക്കുന്നത്. മുഖ്യമന്ത്രിക്കും കേന്ദ്ര റെയിൽവേ മന്ത്രിക്കും നൽകിയ കത്തിൽ ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു. തുടർച്ചയായി നഗരങ്ങളുള്ള കേരളത്തിൽ 350 കിലോമീറ്റർ വേഗം ആവശ്യമില്ലെന്നും പരമാവധി 200 കിലോമീറ്റർ മതിയെന്നുമായിരുന്നു ശ്രീധരന്റെ നിലപാട്. 135 കിലോമീറ്റർ ശരാശരി വേഗത്തിൽ ട്രെയിൻ ഓടിച്ചാൽ തിരുവനന്തപുരം കണ്ണൂർ ദൂരം 3.25 മണിക്കൂറിൽ പിന്നിടാം. 1 ലക്ഷം കോടി രൂപയാണ് പദ്ധതിക്ക് ചെലവ് ശ്രീധരൻ പ്രതീക്ഷിക്കുന്നത്. ഇതിനായി റെയിൽവേക്ക് 51% കേരളത്തിന് 49% ഓഹരിയുള്ള പ്രത്യേക ദൗത്യ നിർവഹണ ഏജൻസി രൂപീകരിക്കണം. ഇതിൽ കേന്ദ്ര സംസ്ഥാന വിഹിതമായി 30,000 കോടി വീതവും 40,000 കോടി രൂപയുടെ വായ്പാ നിക്ഷേപവും ലക്ഷ്യമിടുന്നുണ്ട്. ഭാവിയിൽ ചെന്നൈ, ബാംഗ്ലൂരു, കോയമ്പത്തൂർ ഹൈസ്പീഡ് പാതകളുമായി ബന്ധിപ്പിച്ച് ദേശീയ ഹൈസ്പീഡ് റെയിൽ ശൃംഖലയുടെ ഭാഗമാകുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പാത സ്റ്റാൻഡേർഡ് ഗേജിലാക്കുന്നതെന്നും പറയുന്നു. സ്റ്റോപ്പുകൾ കുറവാണെങ്കിലേ കൂടിയ വേഗം കൊണ്ടുവരാൻ സാധിക്കൂ. ജനസാന്ദ്രത കൂടിയ കേരളത്തിൽ കൂടുതൽ പേർക്ക് പ്രയോജനം ലഭിക്കണമെങ്കിൽ 25 to 30 kilometre ഇടവേളകളിൽ സ്റ്റേഷനുകൾ വരണം. കേരളത്തിലെ യാത്രക്കാരുടെ ആവശ്യം പരിഗണിക്കുമ്പോൾ 15 to 30 minute ഇടവേളകളിൽ ഇരു ദിശകളിലും ട്രെയിൻ സർവീസുകൾ ആവശ്യമാണെന്നും ശ്രീധരൻ വിശദീകരിക്കുന്നുണ്ട്. പുതിയ പദ്ധതിക്കെതിരെ സ്ഥലമേറ്റെടുക്കൽ പ്രതിഷേധം ഉണ്ടാകില്ലെന്നും ശ്രീധരൻ പറയുന്നു. കാരണം ഇതിൽ ഏറെ ഭാഗവും ഭൂമിക്കടിയിലൂടെയും പാലങ്ങളിലൂടെയാവും കടന്നു പോവുക. ഭൂമി ഏറ്റെടുക്കൽ പരമാവധി കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് തുരങ്കത്തിലൂടെയും തൂണുകളിലൂടെയും പാത ശുപാർശ ചെയ്തിരിക്കുന്നത്. തൂണുകൾ വരുന്ന സ്ഥലങ്ങളിൽ 20 മീറ്റർ വീതിയിൽ ഭൂമി ഏറ്റെടുക്കണം. നിർമ്മാണത്തിന് ശേഷം ഭൂമി ഉടമകൾക്ക് പാട്ടത്തിന് തിരികെ നൽകാമെന്നും ശ്രീധരൻ പറയുന്നുണ്ട്.